ചില ആളുകളെ കണ്ടിട്ടുണ്ടോ? അവർക്കറിയില്ലാത്ത കാര്യത്തിലാണെങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ളൊരു വിധി പ്രസ്താവനകളായിരിക്കും അവർ നടത്തുന്നത്. അവരെന്തെങ്കിലും കാര്യം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണെന്ന് അവർ അവരുടെ സ്വയം മനസ്സിൽ തോന്നുന്ന കാര്യം അങ്ങോട്ട് പ്രസ്താവിക്കുകയാണ്. ഈ രീതിയിലെ ജഡ്ജ്മെൻ്റൽ സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ വളരെയധികം ദോഷം ചെയ്യും. അതായത് ഇങ്ങനെയുള്ള ഒരാളുകൾക്ക് അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് സമർത്ഥിച്ചെടുക്കാനായിട്ട് ഭയങ്കര കഴിവായിരിക്കും. അവർ ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ അവർ ചില കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ കാണും, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അത് തെറ്റോ ശരിയോ എന്നൊന്നും അവർക്ക് അവിടെ പ്രശ്നമല്ല, അതങ്ങോട്ട് പ്രസ്താവിക്കും. അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മിക്കവർക്കും അബദ്ധം പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഞങ്ങളിവിടെ രാവിലെ എന്താ പറയുക, അതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട് ചില സമയങ്ങളിലൊക്കെ. അതായത് ചില പെൺകുട്ടികൾ ആൺകുട്ടികളുടെ പോലെ മുടി കട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികൾ മുടി നീട്ടി വളർത്തുന്നവരുമുണ്ട്. ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് ഈ മുടി ക്രോപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു ജീൻസും ബനിയനോ അല്ലെങ്കിൽ ടോപ്പൊക്കെ ഇട്ടുകൊണ്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു ടൂ വീലറിലൊക്കെ കയറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും എന്താ പറയണേ, ഒരു ആൺകുട്ടിയാണത്. അതായത് ഇപ്പോൾ രണ്ടുപേര് മുന്നിലൊരു പെൺകുട്ടി ഇരിക്കുന്നു, പുറകിലൊരു ഇരിക്കുന്നത് പെണ്ണാണെന്നുണ്ടെങ്കിലും ഇവർ പോകുന്ന കാണുമ്പോഴത്തേക്കും അവളേതോ ഒരുവനെ കൊണ്ട് പോകണുണ്ട് അങ്ങനെ പറയുന്ന എന്തോ ഒരു പേരുണ്ടെന്നറിയാമോ. പ്രത്യേകിച്ച് ഹെൽമെറ്റും കൂടെ വെക്കാമെങ്കിൽ തീർന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആൺകുട്ടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ നീട്ടി വളർത്തി ഉള്ള ഒരു രൂപത്തിലുള്ള ആൺകുട്ടികളും ഉണ്ട്. ഇപ്പോൾ ഒരാളിങ്ങനെ നമ്മളിപ്പോൾ ബാക്കിലേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്, നമ്മൾ കാണുന്നത് ഈ അമ്മച്ചിമാർക്കൊക്കെ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ പ്രത്യേകിച്ചും കുറച്ച് കൂടുതലായിരിക്കും. ഒരു 40 45 വയസ്സൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഇച്ചിരി കൂടുതലുണ്ടാവും. ടീനേജേഴ്സിന് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ബാക്കി നോക്കുമ്പോൾ ശരിക്കും ഒരു പെണ്ണാണ്, പക്ഷെ അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ശരിക്കും ഈ ആണുങ്ങളുടെ പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവർ ചില പെൺകുട്ടികളുണ്ട് ആൺകുട്ടികളെ പോലെ നടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ളവരാണെന്ന് കരുതിക്കൊണ്ട് ഭയങ്കര ആധികാരികമായിട്ട് അവരുടെ കാരണവന്മാരോടൊക്കെ പോയി പറയാനും അത് നേരെ രീതിയിൽ നടത്താൻ എനിക്ക് പറ്റുമോ നോക്കട്ടെ, അല്ലെങ്കിൽ അവരോട് രണ്ട് പറയണം, ഇവളെന്താണ് ഇങ്ങനെ നടക്കുന്നത്, പെൺകുട്ടിയായിട്ട് നടന്നുകൂടെ, അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് എടുത്തു ചാടി ചെല്ലുന്ന ഈ എന്താ പറയുക സ്വഭാവമുള്ളവരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചെന്ന് നമ്മൾ അവരെ വിളിച്ചു കഴിയുമ്പോഴായിരിക്കും അറിയുന്നത് അത് ആൺകുട്ടിയല്ല പെൺകുട്ടിയല്ല, ഒരു ആൺകുട്ടി തന്നെ ആയിരുന്നുവെന്ന്. ഇങ്ങനെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ പറ്റുന്ന ഒരു കാലമാണിപ്പം. കാരണം നമുക്കൊന്നും പ്രത്യേകിച്ച് മുൻകൂട്ടിയൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സമയമാണ്. ഇങ്ങനെയുള്ളവർക്ക് ഒരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയോ? ഇപ്പം നമ്മളിപ്പോൾ ഒരു നല്ല ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പം ഇവരുടെ മുന്നിൽ നമ്മളൊന്ന് ചെന്ന് നിൽക്കുകയാണ്, ആ എങ്ങനെയുണ്ട് കാണാൻ കൊള്ളാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ അതിനകത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടുപിടിക്കും. എന്നാൽ കാണാൻ കുഴപ്പമില്ല എന്നൊരു കാരണവശാലും അവർ പറയില്ല. അവരതിനകത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടു അത് നെഗറ്റിവിറ്റി മാത്രം ചകഞ്ഞ് ചകഞ്ഞ് കണ്ടുപിടിക്കുന്ന അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാത്രം വാ തുറക്കുന്ന ചിലരുണ്ടാവും. ചിലരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും മിണ്ടാതെ പോകുന്ന എത്രയോ പേരുണ്ടാവും. കാരണം അവരെ വാ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ. നല്ലതാണെങ്കിൽ പോലും നല്ലതാണ് എന്ന് പറയില്ല. അവരിൽ എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യമുണ്ടോ അതായിരിക്കും ആദ്യം എടുത്ത് പുറത്തേക്ക് ഇടുന്നത്. ഈ കുറച്ച് കഴിയുമ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പൊതുവേ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊന്നും ചോദിക്കാതെയാവും. ഇവരുടെ വിചാരം ഇവർ ഞാനിപ്പോൾ പറഞ്ഞ അവരെ ശരിയാക്കാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ശരി എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മളിങ്ങനെ പറഞ്ഞ് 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 നാക്കെടുത്ത നെഗറ്റീവ് മാത്രമായി പോവും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല. അതങ്ങനെ ഒരു സ്വഭാവമായി പോവും. ഇങ്ങനെ ചെയ്യുമ്പം മറ്റുള്ളവർ നമ്മളിൽ നിന്നും ഒരുപാട് അകന്നകന്ന് പോവും. അവസാനം ഒരു മധ്യവയസ്കൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ മധ്യവയസ്കനൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പറയും, എനിക്ക് ചുറ്റും ആരുമില്ല, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ വളരെ ഒറ്റപ്പെട്ടു പോകുന്നു, അങ്ങനെയുള്ള ചിന്താഗതിയിലേക്ക് നമ്മളായി പോകും. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അങ്ങനെയായി, മറ്റുള്ളവർ എന്തുകൊണ്ട് നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല? അത് നമ്മുടെ സംസാരത്തിൻ്റെ, നമ്മുടെ പെരുമാറ്റത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാതെ ഓരോന്ന് പ്രൊഡിക്റ്റ് ചെയ്യുന്നതിൻ്റെ, ജഡ്ജ് ചെയ്യുന്നതിൻ്റെ ആണെന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. തുടക്കത്തിലേ തന്നെ ഈ ഒരു ശീലം നമ്മളൊന്ന് അവോയ്ഡ് ചെയ്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവാം, ഇല്ലേ? നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നിസ്സാരം ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പ്രായമായ അമ്മച്ചിമാരെ കാണുമ്പോഴത്തേക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഓടും. കുഞ്ഞു പിള്ളേരെന്ന് വെച്ചാൽ തീരെ ചെറിയ പിള്ളേരല്ല, അത്യാവശ്യം ഒരു 10, 15, 16 വയസ്സൊക്കെയുള്ള പിള്ളേരെ കാണുമ്പോഴത്തേക്ക് ഓടും. കാരണം എന്താണെന്നറിയോ, ഇവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഉറപ്പാ എന്തെങ്കിലും കുശു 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 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. കാരണന്മാർ കാണുന്നില്ലേടി, അല്ലെങ്കിൽ അങ്ങനെ അല്ലേ നീ ചുറ്റും നടക്കുന്ന കൊണ്ട് അയ്യോ അവിടെ കാണാം ഇവിടെ കാണാം അപ്പുറത്ത് കാണാം ഇപ്പുറത്ത് കാണാം, ഇങ്ങനെയുള്ള സംഭാഷണങ്ങളായിരിക്കും കംപ്ലീറ്റ്ലി. ഇത് ഇവരാദ്യമായിട്ട് കാണുന്നത് കൊണ്ട് ഇവർക്ക് തോന്നുന്ന ഫ്രസ്ട്രേഷൻ, ഇവർക്ക് തോന്നുന്ന ഇവരുടെ മൈൻഡ് അങ്ങനെ ഒരു ഇടുങ്ങിയ ചിന്താഗതി എങ്ങോട്ട് നടക്കുന്നത് കൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. പക്ഷേ ശരിക്കും യഥാർത്ഥത്തിൽ ചിലപ്പോൾ അങ്ങനെ ആവണമെന്നുമില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ആൺകുട്ടിയാണെന്ന് കരുതിക്കൊണ്ട് പെൺകുട്ടിയുടെ അടുത്തേക്കല്ല, പെൺകുട്ടിയാണെന്ന് കരുതിക്കൊണ്ട് ആൺകുട്ടികളോട് പെരുമാറുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. നമ്മുടെ എല്ലാ ജഡ്ജ്മെൻറ്റും കറക്റ്റ് ആവണമെന്നില്ല. എന്നാൽ ശരിയായിട്ടുള്ളത് കൊണ്ട് വളരെ എന്താ പറയുക, വളരെ മോശമായ രീതിയിൽ വസ്ത്രധാരണമൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന കുട്ടികളോട് നമ്മൾ രണ്ട് പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എല്ലാവരോടും എന്ത് ചെയ്താലും എന്ത് പ്രവൃത്തി ചെയ്താലും ഈ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഒരഭിപ്രായവും നമ്മളോട് വന്നിട്ട് ഒരാൾ ചോദിക്കില്ല. എന്ത് കാര്യം, ഇപ്പോൾ ഒരു വീട് പണിയുന്നു, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി, അല്ലെങ്കിൽ എന്ത് കാര്യം നമ്മൾ എങ്ങനെ ഉണ്ടാവും, അതെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ കല്യാണാലോചന നിന്നു ആ പെൺകുട്ടി എങ്ങനെയുണ്ട്, എൻ്റെ പൊന്നില്ലാത്ത കുറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ചെക്കനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് വന്നു, ഇവരോടാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് അവസാനമാവുമ്പോഴത്തേക്കും ഇവർ ഒറ്റപ്പെട്ടു പോവും എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളും അങ്ങനെ ആയിപ്പോവും. ഈ നെഗറ്റീവ് മാത്രമുള്ള ഒരാളായി പോകും. നമ്മളിൽ എന്ത് പോസിറ്റീവ് ഉണ്ടെങ്കിലും നമ്മളത് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കത് മനസ്സിലാവാനോ ഒരിക്കലും പോകുന്നില്ല. ആ നെഗറ്റീവ് മാത്രം എപ്പോഴും പറയുകയും കാണുകയും കേൾക്കുകയും ചെയ്ത് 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 നമ്മൾ ടോട്ടലി എഴുതിത്തള്ളാവുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോവും.
അതായത് അവർക്കൊരു ചിന്ത, അവർ പറയുന്നത് എന്താണ്, എൻ്റെ അഭിപ്രായമാണ് ശരി, അത് മാത്രമാണ് ശരി, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊന്നും ഇവിടെ ആരും സ്വീകരിക്കില്ല, അതൊന്നും വിലപ്പോവില്ല, ഞാൻ എന്ത് പറയുന്നോ ആ അഭിപ്രായം അതായിരിക്കും ശരി, അതാണ് ശരി, അത് അങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അത് നിങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായി പോവും, ഇതാണ് ശരി, ഇങ്ങനെ പോവും, ഇങ്ങനെ ചെയ്യൂ, ഇതാണ് കറക്റ്റ്. അതാണ് അവരുടെ ആ ഒരു അങ്ങനെ ആക്കിയെടുക്കും അവരെ. ഇങ്ങനെയുള്ളവർക്ക് യാതൊരു പുരോഗമനം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവരിന്നും ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ തന്നെ അവിടെ കിടക്കും. ഈ ജഡ്ജ്മെൻ്റൽ സ്വഭാവം കൊണ്ട് നടക്കുന്നവർക്ക് യാതൊരു കാരണവശാലും ഒരു പരിധി വിട്ടവർക്ക് ഉയരാൻ പറ്റില്ല. അവരുടെ മനസ്സ് ഇടുങ്ങി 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 പോവുകയും ചെയ്യും. അവരുടെ ഫ്രണ്ട് സർക്കിളും അതുപോലെ തന്നെ ചുരുങ്ങി ചുരുങ്ങി വരും. മറ്റുള്ളവരൊരു പരിധി കൂടുതൽ ഇവരെ അടുപ്പിക്കാണ്ടാവും. കണ്ടാൽ തന്നെ മുഖം തിരിഞ്ഞു നടക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയും ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ നമുക്കുണ്ട് എങ്കിൽ പതിയെ പതിയെ ഇത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് ഇച്ചിരി പാടാണ് അതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പുറച്ചിലൊക്കെ ഇച്ചിരി കൂടുതലാണല്ലോ. പ്രത്യേകിച്ച് 2-3 പെണ്ണുങ്ങൾ ഒരുമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കുറ്റം പറച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ കാര്യങ്ങളാവരുത്, അല്ലെങ്കിൽ അവരുടെ ചെവിയിൽ കേട്ടവർക്ക് വിഷമം വരുന്ന കാര്യങ്ങളാവരുത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൊച്ചു കൊച്ചു കുശുമ്പുകളൊക്കെ നമുക്ക് പറയാം. പക്ഷെ അത് ഭയങ്കരമായിട്ടുള്ള ഈ ഇതേപോലുള്ള ആവശ്യമില്ലാത്ത വിധി പ്രസ്താവനകളാവരുത്. നമുക്കറിയാത്ത കാര്യങ്ങൾ അത് അങ്ങനെയാണ്, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ്, അത് അങ്ങനെ ആയിരുന്നു, അങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇച്ചിരി മനസ്സുഖമൊക്കെ കിട്ടുന്നതൊക്കെ ഒരു സുഖം തന്നെയാണ് പെണ്ണുങ്ങൾക്കല്ലേ. പക്ഷേ ഈ ഒരു രീതിയിലേക്ക് പോകരുത്. ആൺകുട്ടികളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും എല്ലാം ഒരേപോലെ തന്നെയാണ്. മറ്റുള്ളവരെ ആവശ്യമില്ലാതെ നമ്മൾ ഒരു കാരണവശാലും വിധിക്കാൻ നിൽക്കരുത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കി സ്വയം കേടുവരുത്താതിരിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.